ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് പോകുന്നത് വേളാങ്കണ്ണി പള്ളിയിലേക്കാണ്. വേളാങ്കണ്ണി യാത്രയാണ് നമ്മളിപ്പോൾ തുടങ്ങുന്നത്. ഞാൻ ഓൾറെഡി ട്രെയിനിൽ കയറി കഴിഞ്ഞു. ഞാനിപ്പോൾ എറണാകുളത്ത് നിന്നാണ് ട്രെയിനിൽ കയറിയിരിക്കുന്നത്. ട്രെയിൻ നമ്പർ 16361 എറണാകുളം വേളാങ്കണ്ണി എക്സ്പ്രസ്സിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇത് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് സർവീസ് തുടങ്ങുകയും ഈ ട്രെയിൻ പിറ്റേ ദിവസം കാലത്ത് 5:40 വേളാങ്കണ്ണി സ്റ്റേഷനിൽ എത്തിച്ചേരുകയും ചെയ്യുന്നതാണ്. തിങ്കൾ ശനി ദിവസങ്ങളിലാണ് ഈ ട്രെയിൻ എറണാകുളത്ത് നിന്ന് സർവീസ് ആരംഭിക്കുന്നത്. ഈ ട്രെയിനിൻ്റെ ചാർജ് ആണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. സ്ലീപ്പറിന് 375 രൂപയും AC 3 tier 1020 രൂപ, AC 2 tier 1445 രൂപ അങ്ങനെയാണ് റേറ്റ് പോകുന്നത്. ഒരു 2 ടിയർ AC ക്യാബിനിൽ 4 പേരടങ്ങുന്ന ഒരു ചെറിയ ഫാമിലിക്ക് സുഖകരമായി യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ 4 പേരടങ്ങുന്ന ക്യാബിനിൽ വേറെ ഒരു യാത്രക്കാരും വന്ന് ഇരിക്കാൻ പാടില്ലാത്തതാണ്. അതേപോലെ തന്നെ 3 ടിയർ AC-യിലും മിനിമം 6 പേർക്ക് യാത്ര ചെയ്യാം. 6 പേർക്ക് കിടക്കുവാനുള്ള സ്ലീപ്പർ ബർത്തും അതിലുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഒരു യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ കംഫർട്ടായിട്ട് പോകാനായിട്ട് 4 പേരടങ്ങുന്ന ഒരു ഫാമിലിക്ക് ഒരു 2 ടിയർ AC cabin book ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. ഞങ്ങളങ്ങനെ വേളാങ്കണ്ണിയിൽ വെളുപ്പിന് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളിപ്പോൾ പള്ളിയിലേക്കുള്ള ഒരു വഴിയിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. ഇവിടെ താമസിക്കുവാനായി ഹോട്ടലുകളൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളെന്തായാലും പള്ളിയുടെ റൂമാണ് എടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇവിടെ ബസ് സ്റ്റാൻഡിന് നേരെ എതിർവശത്തായി ഒരു ബുക്കിംഗ് ഓഫീസാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇവിടെ നിന്ന് AC റൂമിന് 800 രൂപയും നോൺ AC റൂമിന് 600 രൂപ നിരക്കിലും നമ്മൾക്കിവിടെ നിന്ന് ബുക്ക് ചെയ്യാവുന്നതാണ്. ബുക്ക് ചെയ്യുമ്പോൾ പ്രധാനമായും നമ്മൾ ആധാർ കാർഡ് കയ്യിൽ കരുതണം. കൂടാതെ ഗൂഗിൾ പേ അങ്ങനെയുള്ള ഒന്നും ലഭ്യമല്ല. നമ്മൾ പണമായി ക്യാഷ് കയ്യിൽ കരുതണം. തീർച്ചയായിട്ടും അത് എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. വേളാങ്കണ്ണി പള്ളിയുടേത് കൂടാതെ ഇവിടെ പുറത്ത് ഹോട്ടലുകളും ലഭ്യമാണ്. ഇതൊരു മലയാളി ഹോട്ടലാണ്. നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് ഇവിടെ നല്ല നല്ല വേറെ ഹോട്ടലുകളും ലഭ്യമാണ്. എങ്കിൽ കൂടി എല്ലാവരും പള്ളിയിൽ വരുന്നവർ കൂടുതലായും വേളാങ്കണ്ണി പള്ളിയുടെ തന്നെ അപ്പാർട്ട്മെൻറ്റ് മാതൃകയിലുള്ള 4 നില വലുപ്പത്തിലുള്ള ഈ അപ്പാർട്ട്മെൻറ്റ് റൂമുകൾ തന്നെയാണ് കൂടുതലായും ബുക്ക് ചെയ്തു വരുന്നത്. ഈ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ വളരെ നല്ല കാലാവസ്ഥയാണ് വേളാങ്കണ്ണിയിലുള്ളത്. നമ്മൾക്ക് കൂടുതലായും AC-യുടെ ആവശ്യം തന്നെ വരികയില്ല. അത്രയും നല്ലൊരു കാലാവസ്ഥയായിരുന്നു ഞങ്ങൾ ഈ സമയത്ത് പോയപ്പോൾ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. ശരിക്കും കുറഞ്ഞത് 2 ദിവസമെങ്കിലും അവിടെ നിന്നാൽ മാത്രമേ നമ്മൾക്ക് എല്ലാ ഭാഗങ്ങളും പള്ളിയുടെ കാണുവാനും ഉള്ള 4-5 പള്ളികളിൽ എല്ലായിടത്തും വിസിറ്റ് ചെയ്യാനും പ്രാർത്ഥിക്കുവാനും, അതേപോലെ തന്നെ ഈ മോർണിംഗ് സ്റ്റാർ ചർച്ചിൽ എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് മലയാളം കുർബാനയുണ്ട്, മലയാളം മാസുണ്ട്. അപ്പോൾ ഈ മലയാളം കുർബാന കാണാനായിട്ട് നമുക്ക് ആ സമയം അഡ്ജസ്റ്റ് ചെയ്തിട്ട് രാവിലെ 9 മണിക്ക് തന്നെ അവിടെ പോകാവുന്നതാണ്.
ഈ മോർണിംഗ് സ്റ്റാർ ചർച്ച് വേളാങ്കണ്ണിയിൽ പള്ളിക്കകത്ത് 10,000 പേർക്ക് ഇരിക്കാവുന്ന സ്ഥല സൗകര്യവും പുറത്ത് 40,000 പേർക്ക് ഇരിക്കാവുന്ന സ്ഥല സൗകര്യമാണ് നിലവിലുള്ളത്. തമിഴ്നാട്ടിലെ നാഗപട്ടണത്ത് സ്ഥിതി ചെയ്യുന്ന വേളാങ്കണ്ണി മുട്ടിലിഴിഞ്ഞും തലമുണ്ടനം ചെയ്തും അമ്മത്തൊട്ടിൽ കെട്ടിയും വിശ്വാസികൾ തങ്ങളുടെ പ്രാർത്ഥനയുമായി എത്തുന്ന വേളാങ്കണ്ണി മാതാവിൻ്റെ പ്രധാന തിരുനാളിൻ്റെ സമയമാണിത്. ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 8 വരെയാണ് ഇവിടുത്തെ തിരുനാൾ. വിശ്വാസികൾ ധാരാളം എത്തുന്ന ഈ ദിവസങ്ങളിൽ വേളാങ്കണ്ണിയിൽ തിരക്കും വളരെ ഏറെയാണ്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള വേളാങ്കണ്ണിയിലെ ദേവാലയത്തിന് മാതാവിൻ്റെ അത്ഭുത ദർശനവുമായി ബന്ധപ്പെട്ടാണ് ഈ ദേവാലയത്തിൻ്റെ പിറവി.
திசையெல்லாம் மக்களை வருக வருகவென அழைக்குதம்மா. ஞாலத்தை படைத்த தேவனின் தாயே, உன் திருக்கொடி வானில் பறக்குதம்மா.
കടലും പുഴയും സംഗമിക്കുന്ന ഈ ഭൂമിയിൽ പട്ടുസാരിയുടുത്ത് ഉണ്ണിയേശുവിനെ കൈകളിലേന്തിയുള്ള മാതാവിൻ്റെ തിരുരൂപം പ്രാർത്ഥനയും കണ്ണീരും അർപ്പിച്ച് നാനാജാതിയിൽപ്പെട്ട വിശ്വാസികൾ എത്തിച്ചേരുന്ന ദേവാലയം, അതാണ് വേളാങ്കണ്ണി. ഒരു ഹൈന്ദവ ബാലനായിരുന്നു മാതാവിൻ്റെ ആദ്യ ദർശനം ലഭിച്ചത്. അതിനുശേഷം മോര് വിൽപ്പനക്കാരനായ ഒരു മുടന്തൻ ബാലന് ദർശനം ലഭിക്കുകയും ചെയ്തു. അവൻ ആരോഗ്യവാനാവുകയും ചെയ്തതോടെ മാതാവ് ആരോഗ്യമാത എന്നറിയപ്പെടാൻ തുടങ്ങി. അന്നാണ് മാതാവിൻ്റെ അരുളപ്പാട് പ്രകാരം ആ മോര് വിൽപ്പനക്കാരൻ ബാലൻ്റെ മുതലാളി ഓലമേഞ്ഞ ഒരു പള്ളി നിർമ്മിച്ചത്. ഈ സംഭവങ്ങൾ നടന്നത് AD 1500 1600 കാലത്താണെന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷമാണ് ഇന്ന് കാണുന്ന ദേവാലയത്തിൻ്റെ നിർമ്മിതിക്ക് ആധാരമായ സംഭവം നടക്കുന്നത്.
17-ാം നൂറ്റാണ്ടിൽ ബംഗാൾ ഉൾക്കടലിലെ കടൽക്ഷോഭത്തിൽപ്പെട്ട ഒരു കപ്പൽ അത്ഭുതകരമായി രക്ഷപ്പെടുകയും അവർ തങ്ങളുടെ കപ്പൽ വേളാങ്കണ്ണി തീരത്തേക്ക് അടുപ്പിക്കുകയും ചെയ്തു. മാതാവിൻ്റെ അനുഗ്രഹത്താലാണ് തങ്ങൾ രക്ഷപ്പെട്ടതെന്ന് വിശ്വസിച്ച കപ്പലിലുണ്ടായിരുന്നവർ അന്നുണ്ടായിരുന്ന ദേവാലയത്തെ കുറച്ചുകൂടി വലുതാക്കി മാറ്റി നിർമ്മിക്കുകയും ചെയ്തു. ഇപ്പോൾ വേളാങ്കണ്ണി പള്ളിയിൽ കാണുന്ന മഞ്ഞ പട്ടുടുത്ത ഉണ്ണിയേശുവിനെ കൈകളിലെടുത്തുള്ള മാതാവിൻ്റെ പ്രതിഷ്ഠ സ്ഥാപിച്ചത് പോർച്ചുഗീസുകാരാണെന്നാണ് പറയപ്പെടുന്നത്. 1962 ഈ വേളാങ്കണ്ണി പള്ളിയെ മൈനർ ബസിലിക്കയായി ഉയർത്തുകയും ചെയ്തു. ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത് 5 ഏക്കറിലാണ്. കിഴക്കിൻ്റെ ലൂർദ് എന്നറിയപ്പെടുന്ന ഈ ദേവാലയം കടലിന് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് കാറ്റിനെ അതിജീവിക്കാനായി പാറമേൽ പണിതുയർത്തിയതായിരിക്കും എന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെയും. എന്നാൽ ആ ധാരണ തീർത്തും തെറ്റാണ്. മണലിൽ തന്നെയാണ് ഈ വലിയ ദേവാലയ സമുച്ചയത്തിൻ്റെ മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തിയിരിക്കുന്നത്. എല്ലാ ദിവസവും ഇവിടെ സന്ദർശകരെ അനുവദിക്കാറുണ്ട്. പ്രാർത്ഥന അർപ്പിക്കാനും കുർബാന സ്വീകരിക്കുന്നതിനുമൊക്കെയുള്ള അവസരങ്ങളുണ്ട്. ദേവാലയത്തിൽ 5:45 ആദ്യ കുർബാന. തമിഴ്, ഇംഗ്ലീഷ്, മലയാളം, തെലുങ്ക്, കന്നഡ തുടങ്ങിയ ഭാഷകളിലെല്ലാം കുർബാന അർപ്പിക്കപ്പെടുന്നുണ്ട്. രാവിലെ 5-ന് തുറക്കുന്ന ബസിലിക്ക അടയ്ക്കുന്നത് രാത്രി 9 മണിക്കാണ്. ക്രിസ്തീയ ആചാരങ്ങൾ കൂടാതെ ഹൈന്ദവ ആചാരങ്ങളും നിലനിൽക്കുന്ന ഇവിടെ നേർച്ചയായി തലമുണ്ടനം ചെയ്യുന്നതും കുട്ടികൾ ഉണ്ടാകുന്നതിനായി അമ്മത്തൊട്ടിൽ കെട്ടുന്നവരും അതുപോലെ തന്നെ ആഗ്രഹ സാഫല്യത്തിനായി ദേവാലയമുറ്റത്ത് നിന്ന് കിലോമീറ്ററുകൾ മുട്ടിലിഴയുന്നവരും വിവാഹം നടക്കാനായി മഞ്ഞച്ചരട് വഴിപാടായി സമർപ്പിക്കുന്നവരും ധാരാളം. വേളാങ്കണ്ണിയിലെ ഈ ദേവാലയത്തിനോട് ചേർന്ന് ഒരു മ്യൂസിയം സ്ഥിതി ചെയ്യുന്നുണ്ട്. മാതാവിനോട് പ്രാർത്ഥിക്കുകയും ഫലം സിദ്ധിക്കുകയും ചെയ്തവരുടെ സമർപ്പണങ്ങളും നേർച്ചകളും സൂക്ഷിച്ചിരിക്കുന്നത് ഇവിടെയാണ്. ആ നേർച്ചകളും സമർപ്പിക്കപ്പെട്ട വസ്തുക്കളും കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രയെത്ര മനുഷ്യരാണ് ഈ തിരുമുറ്റത്ത് വിശ്വാസികളായി എത്തുന്നതെന്ന്. രാവിലെ 6:30 മണിക്കാണ് ഈ മ്യൂസിയം തുറക്കുന്നത്. രാത്രി 8 മണി വരെ ഇത് സന്ദർശകർക്കായി തുറന്നിരിക്കും. വേളാങ്കണ്ണി ദേവാലയത്തിൻ്റെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് 1 കിലോമീറ്റർ ദൂരത്ത് മാത്രമാണ്.
ഇത് വേളാങ്കണ്ണി പള്ളിയിൽ നിന്നും കടൽ തീരത്തേക്ക് പോകുന്ന ഒരു വഴിയാണ്. ഇവിടെ നിറയെ ഒരുപാട് കച്ചവടക്കാരുടെ കടകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇത് വേളാങ്കണ്ണി കടപ്പുറത്തെ ചില കാഴ്ചകളാണ്. തുണികൾ വിൽക്കുന്നവരും കരിക്ക് വിൽക്കുന്നവരും മറ്റും അങ്ങനെ പല ആളുകളും ആയി ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ വേളാങ്കണ്ണി കടപ്പുറത്ത് നല്ല ഇനം പച്ച മത്സ്യങ്ങളെല്ലാം വറുത്തും പൊരിച്ചും എല്ലാം കൊടുക്കുന്ന ചില കടകളൊക്കെയുണ്ട്.
ഇത് എவ்வளோ பீஸு?
നിങ്ങൾക്ക് ഇവിടെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം വാങ്ങി കഴിക്കുക.
എത്ര രൂപ? 100? ഓക്കെ, ഒരു പീസല്ലേ? ഫ്രൈ பண்ணி இந்த மாதிரி. ഇത് എவ்வளோ? 450 രൂപ.
അങ്ങനെ വേളാങ്കണ്ണിയിലെ ഈ രാത്രി കാഴ്ചയാണ് ഇവിടെ നിങ്ങളിപ്പോൾ കാണുന്നത്. JOHNZ COCHIN VLOGS-ൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.